അല്ല സുബിയെ, ഇജ്ജെന്തേ ആലോചിച്ചുത്തിരിക്കണേ? ആ ഒന്നുമില്ല ഖദീജ. ഇജ്ജ് ഒറ്റക്കുള്ളു ഇവിടെ? ഞാൻ ഒറ്റക്കുള്ളു. മോളും പുയ്യാപ്പിളയും കൂടിയിട്ട് ഇന്ന് രാവിലെ ടൂറ് പോയിക്കേ. അതെ, എവിടുക്കാ? masanagudi വഴി ഊട്ടിക്കത്രേ. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാ. അല്ല, അത് ഇതുവരെ തീർന്നില്ലേ? കേട്ട് കേട്ട് മടുത്തിക്കണത്. ഇത് പോയിട്ടുണ്ടോ ഖദീജ masanagudi വഴി ഊട്ടിക്ക്? വല്ലാത്ത എക്സ്പീരിയൻസാന്നാ പറയുന്നത്. ഞാൻ പോയിട്ടില്ലടി സുബിയെ. ഇജ്ജ് പോയിക്കണാ? ഞാൻ കൊറേ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഈ പറയണ സാധനം കിട്ടിയിട്ടില്ല. ഇതെന്താണ് ചിരിക്കണേ? വണ്ടി വരെ ചൊറങ്ങൂലേ, പിന്നെ അവിടെ എത്തിയല്ലേ ജിന്നിക്കുള്ളൂ. അങ്ങനെയുള്ള എനിക്ക് ഇതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനാ? ആ സാധനേ ഓരോരുത്തര് പറഞ്ഞുണ്ടാക്കണാണ്. എന്റെ മോള് ഫോൺ തുറന്നാലല്ലേ കാണുന്നത്. പുയ്യാപ്പിളക്ക് സ്വൈര്യം കൊടുക്കാണ്ട് ഓൻ ഇന്ന് രാവിലെ ഓളം കൂട്ടി പോയതാ. ആ അവിടെ അതന്നെ സ്ഥിതി. മക്കള് വാപ്പാക്ക് സ്വൈര്യം കൊടുക്കണില്ല. കൊച്ചിക്ക് പോവാ കൊച്ചിക്ക് പോവാ പറഞ്ഞിട്ട് കൊറേ ദിവസമായി തുടങ്ങിയിട്ടേ. അതെ ആടി, ഇനി എന്തായാലും masanagudi വഴി ഊട്ടിക്ക് പോവാല്ലേ? ഇക്കാരോടൊന്ന് പറയണം, നമുക്കും കിട്ടുമോ നോക്കണല്ലേ ഈ ഒരു എക്സ്പീരിയൻസ്.
മരുമകള് വരുന്നേ.
അല്ല, ഊട്ടിക്ക് പോയ ആൾക്കാർ ഇത്ര പെട്ടെന്ന് വന്നാ? അല്ല, എന്ത് പറ്റി മോനെ? ആ പെട്ടെന്ന് എത്തി. നിങ്ങളെ മോളെ കാര്യേ പറയാണ്ടിരിക്കണതാ നല്ലത്. എന്തേ? ഓളെ നിലമ്പൂരെത്തിയപ്പത്തിന് 10 പ്രാവശ്യം ഛർദിച്ചേ. ഓളങ്ങനെ തന്നെയാണ് മോനെ. ഓൾക്കൊരു ബസ് കയറണെങ്കിലേ അര കിലോ ചെറുനാരങ്ങി കൊറേ സഞ്ചികളും ഉണ്ടാവും. എന്റെ മോളായോണ്ട് പറയില്ലട്ടാ, പെണ്ണ് പറയണായിട്ട് തുള്ളിച്ചല്ലേ. ഓളൊരു മാസനെ കൂടി ഈ കുടിക്ക് എത്തിയത് ഓളൊരു വലിയ ഭാഗ്യം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ യാത്ര.
masanagudi വഴി oottiyilekkoru yathra, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.